സംസ്ഥാനത്ത് ആദ്യത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്ന് ബിജെപി. വികസനവും വിശ്വാസ സംരക്ഷണവും കേരളത്തിന്റെ ഭാവിയുമാണ് NDA ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനമെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
BJP സംസ്ഥാന കാര്യാലയമായ മാരാർജി ഭവന്റെ ഈ പാർക്കിംഗ് ഏരിയയിലായിട്ടാണ് ഒരു വലിയ ഒരു തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഇവിടെ NDA തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും അതോടൊപ്പം തന്നെ സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും ചേർന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തിയത്.
പണ്ട് കാലത്ത് BJP NDA ഇവര് ജയിക്കില്ല, ഇവര് ഒരു ഫാക്ടറല്ല ഈ ഇലക്ഷനിൽ, അതിന്റെ കാലങ്ങളെല്ലാം കഴിഞ്ഞു. ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞ് ജനങ്ങൾക്കൊരു വിശ്വാസം വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. BJP NDA ഒരു ഒറ്റ മുന്നണിയാണ്, വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുന്നണി, വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുന്ന ഒരു മുന്നണി, പിന്നെ ജമാഅത്തും SDPI പോലെ അപകട രാഷ്ട്രത്തിന് സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു മുന്നണി, ഒരു ഒറ്റ മുന്നണിയാണ് BJP NDA.
നമുക്ക് ഇതിന്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഓരോരോ കൃത്യമായിട്ട് ഓരോ ഡിപ്പാർട്ട്മെന്റുകളായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്. ഓഫീസ് മാനേജ്മെന്റ്, ഇലക്ഷൻ ഓഫീസ് എന്ന് പറഞ്ഞ് ഓരോരോ ഡിപ്പാർട്ട്മെന്റായി തിരിച്ച് മഹിളാ കാര്യ എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് കാണാം. തൊട്ട് അപ്പുറത്ത് ഭാഗത്തായിട്ട് മീഡിയ ഡിപ്പാർട്ട്മെന്റ്, മീഡിയ റിലേഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ടെലിവിഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് തൊട്ടപ്പുറത്തേക്ക് മാറിയിട്ട് പബ്ലിസിറ്റി മെറ്റീരിയൽ, ലിറ്ററേച്ചർ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങിയ ഒരു ഭാഗമാണ്. അതായത് ഇവിടെ നിന്നായിരിക്കും പാംലെറ്റുകൾ, അതോടൊപ്പം തന്നെ ഈ പ്രചാരണത്തിനുള്ള മറ്റു കാര്യങ്ങൾ, അതിന്റെ എല്ലാം തന്നെ വിതരണം ഇവിടെ നിന്നായിരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. പിന്നെ ഇവിടെയായിട്ട് റാലീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ടൂർ എന്ന് പറഞ്ഞിട്ട്, അതായത് ഇവരുടെ തെരഞ്ഞെടുപ്പ് യാത്രകൾ, നേതാക്കളുടെ അടക്കം തെരഞ്ഞെടുപ്പ് യാത്രകൾ, അതിനെല്ലാം സംവിധാനങ്ങൾ, അതിന്റെ വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ എല്ലാം വാഹന അറേഞ്ച്മെന്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞുകൊണ്ട് ഈ ഭാഗത്തേക്കായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അക്കോമഡേഷൻ, പിന്നെ കോൾ സെന്റർ, ഇങ്ങനെയെല്ലാം കാണാം. അതായത് ഒരു വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. ആ രീതിയിലാണ് വലിയ വിശാലമായിട്ടുള്ള ഈ ഒരു ഏരിയ ഉപയോഗിച്ചുകൊണ്ട് ആദ്യത്തെ, അതായത് സംസ്ഥാനത്തെ ആദ്യത്തെ ഒരു മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് ഇത് സജ്ജീകരിച്ചിരിക്കുന്നു എന്ന് പറയാം. Kerala ത്തിൽ ഇത്തവണ എന്തായാലും രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മുന്നേ ഉള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ BJP അല്ലെങ്കിൽ NDA കണ്ടതുപോലെയല്ല ഇത്തവണ കാണേണ്ടത് എന്നെല്ലാം തന്നെ നേതാക്കൾ ആവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു 35 സീറ്റുകളിലോളം നിയമസഭാ മണ്ഡലങ്ങളിലോളമുള്ള സ്ഥാനാർത്ഥികളെയും ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേർന്ന് തീരുമാനിച്ചിട്ട് അതിന്റെ പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായിട്ടെല്ലാം അയച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് ഇതിന് അന്തിമ അംഗീകാരം നൽകിയത്. പുറത്ത് വരേണ്ടത് ഈ മാസം തന്നെ അതും പുറത്തു വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും BJP NDA അതിന്റെ എല്ലാ രീതിയിലുമുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതുമായി മുന്നോട്ട് പോവുകയാണ്. NDAയിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരുന്നു. വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ മാറ്റം അല്ലെങ്കിൽ മുന്നേറ്റം ഇക്കുറി Kerala ത്തിൽ ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് NDAയും അതോടൊപ്പം തന്നെ BJPയും എല്ലാം നീങ്ങുന്നത്. സത്യരാജിനൊപ്പം PS Vinaya, Doordarshan news, Thiruvananthapuram.